ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം മമ്മൂട്ടി അമേരിക്കയിലെ ചികിത്സക്കായി പോകുന്നു. വാർത്തകൾ സത്യമാണോ? സാധാരണയായി ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന ചികിത്സ റേഡിയേഷൻ ചികിത്സയാണ്. എന്നാൽ മമ്മൂട്ടിക്ക് പ്രോട്ടോൺ തെറാപ്പിയാണ് നൽകുന്നത്. അതിന് കാരണം റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദമാണത്രേ ഈ ഒരു ചികിത്സയ്ക്ക്.
കോളോറക്ടൽ ക്യാൻസർ അഥവാ കുടൽ ക്യാൻസർ പ്രധാനമായും ഇതിൻ്റെ ലക്ഷണങ്ങൾ ആരംഭ സ്റ്റേജുകളിൽ ഉണ്ടായിരിക്കുന്നതല്ല. പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത് സ്റ്റേജ് 2-യിലോട്ടോ സ്റ്റേജ് 3-യിലോട്ടോ ഒരു രോഗി കടക്കുമ്പോഴാണ്. അതിലും പ്രധാനമായും വരുന്നത് മോഷനിലൂടെ അഥവാ മലത്തിലൂടെയുള്ള രക്തം കാണൽ.
കൂടിയ ചികിത്സാ ചിലവുണ്ടിതിന്. മകളുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലാണ് ഇന്ന് ഈ ചികിത്സാ സൗകര്യം ഉള്ളത്. അതുകൊണ്ട് തന്നെ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലാണ് മമ്മൂട്ടി ചികിത്സ ആരംഭിച്ചതും. ചികിത്സയുടെ കാഠിന്യം കൊണ്ട് തന്നെ മമ്മൂട്ടി വളരെയധികം വേദനകൾ സഹിക്കുന്നുണ്ട്. വേദനാ സംഹാരി ഗുളികകൾ ഇത് മറികടക്കാൻ ഉപയോഗിക്കും. വേദനയും ക്ഷീണവും ടെൻഷനും കാരണം അദ്ദേഹം നന്നായി ബുദ്ധിമുട്ടുന്നുണ്ടാവും.
5 വർഷം മുന്നേ തന്നെ നമുക്ക് കുടലിന്റെ ക്യാൻസറിനെ തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയെന്നല്ലേ, നമ്മുടെ കുടലില് ചെറിയ ചെറിയ കുരുക്കൾ, അതായത് പോളിപ്പുകളായിട്ടാണ് ഈ ഒരു ക്യാൻസറിന്റെ തുടക്കം എന്ന് പറയുന്നത്. അതാണ് പിന്നീട് മെല്ലെ മെല്ലെ ക്യാൻസർ ആയിട്ട് മാറുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു 45 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുശേഷം വളരെ പെട്ടെന്ന് നിങ്ങളുടെ ബവൽ ഹാബിറ്റ് മാറുന്നു, ഇടക്കിടക്ക് വയറ്റുന്ന് പോകുന്നില്ല, അതല്ലെങ്കിൽ ഡയറി ആയിട്ട് ലൂസ് മോഷൻ പോലെ പോകുന്നു, അടിവയറ് വേദന ഉണ്ട്, പെട്ടെന്ന് ശരീരം മെലിയുന്നു, മലത്തിൽ ചിലപ്പം അമിതമായിട്ട് പത മ്യൂക്കസ് ഉണ്ടല്ലോ അത് കാണപ്പെടുക, ചിലപ്പോൾ രക്തം കാണുക, ഈ രീതിയിലൊക്കെ ലക്ഷണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പൈൽസ് ആണെന്നൊന്നും പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. ഒന്ന് പോയിട്ട് കോളനോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം ഈ ക്യാൻസറിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
എല്ലാം കൊണ്ടും വളരെ ഉയരത്തിൽ എല്ലാവരും അദ്ദേഹത്തെ കണ്ടതുകൊണ്ട് തന്നെ തൻ്റെ സൗന്ദര്യവും കഴിവും ശരീരവും എല്ലാം പഴയതുപോലെ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോൾ പറയണത് അമേരിക്കയിൽ പോയി ചികിത്സ നോക്കാം എന്നാണ്. ഈ വാർത്ത എത്ര കൊണ്ട് ശരിയാണ് എന്ന് കണ്ടറിയണം. മമ്മൂട്ടി അന്നും ഇന്നും ഒരേ വയസ്സാണ്, ഒരേ സൗന്ദര്യമാണ്. അത് തീരെ പ്രതീക്ഷിക്കാതെ ക്യാൻസർ എന്ന പേരിൽ അദ്ദേഹത്തെ തളർത്താനൊന്നും കഴിയില്ല. ചികിത്സയുടെ ഭാഗമായി ചില ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചാലും അത് വലിയ ശക്തിയോടെ മമ്മൂട്ടി തിരിച്ചു വരും എന്നാണ് യാഥാർത്ഥ്യം.
പോകുമ്പോൾ നോർമലി പോകുന്ന ഒന്നിൽ നിന്നും വ്യത്യസ്തപ്പെട്ട രീതിയിൽ കുറച്ച് കാലങ്ങളായി മോഷൻ പോവുക, മോഷൻ്റെ അളവിൽ വ്യത്യാസം വരിക, മോഷൻ പോയാലും പോയി കഴിഞ്ഞതായിട്ട് തോന്നാതിരിക്കുക, മോഷനിൽ ബ്ലഡ് കാണുക, അതും പല ചുവപ്പ് കളറിലായിട്ടോ കറുപ്പ് കളറിലായിട്ടോ ബ്ലഡ് കാണുക, അതേപോലെ തന്നെ മോഷൻ പലവട്ടം പോവേണ്ടി വരിക, മോഷൻ പോകുമ്പം കഫം അല്ലെങ്കിൽ സ്മെല്ലോട് കൂടിയിട്ടുള്ള ദ്രാവം വരിക, അല്ലെങ്കിൽ ബ്ലഡിനോട് ചേർന്നിട്ടുള്ള ദ്രാവകം പോവുക, മോഷൻ പോകുമ്പോൾ ഈ പോകുന്നതിലും മോഷൻ ഇല്ലാതെ വെറും ദ്രാവകം മാത്രമായിട്ട് പോവുക, ഇതെല്ലാം കുടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തീരെ പ്രതീക്ഷിക്കാതെ ക്യാൻസർ എന്ന പേരിൽ അദ്ദേഹത്തെ തളർത്താനൊന്നും കഴിയില്ല. പിന്നെ ചികിത്സയുടെ ഭാഗമായിട്ട് ചില ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചാലും അതിലും വലിയ ശക്തിയോടെ മമ്മൂട്ടി തിരിച്ചു വരും എന്നതാണ് യാഥാർത്ഥ്യം. അതിന് പടച്ചവൻ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.